ഈ വീഡിയോയിൽ പറയുന്നത് metro ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്ക് ഓൺലൈൻ ടിക്കറ്റ് എടുക്കുന്നതും ക്യാൻസൽ ചെയ്യുന്നതും എങ്ങനെയെന്നാണ്. ഇത് ഏറെക്കുറെ പേർക്കും അറിയാവുന്നതാണ്. അറിയാത്തവർ മനസ്സിലാക്കി വെക്കുക. നമ്മുടെ മൊബൈലിൽ നിന്ന് തന്നെ ടിക്കറ്റ് എടുക്കാം. കൂടാതെ metro സ്റ്റേഷനിൽ നിന്ന് എടുക്കുന്ന ടിക്കറ്റ് തുകയേക്കാൾ കുറവാണ് ഓൺലൈൻ വഴി എടുക്കുന്ന ടിക്കറ്റുകൾക്ക്. മൊബൈലിലൂടെ ഓൺലൈനായി ടിക്കറ്റ് എടുക്കുന്നതിനായി ഇവിടെ സ്ക്രീനിൽ കാണുന്ന മെട്രോയുടെ ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനുള്ള മൊബൈൽ നമ്പർ നമ്മുടെ ഫോണിൽ സേവ് ചെയ്യുക. ഞാനിവിടെ metro ticket എന്ന പേരിൽ ഇവിടെ സേവ് ചെയ്യുന്നു. അതിനുശേഷം വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. നമ്മൾ സാധാരണ പേരുകൾ സെർച്ച് ചെയ്യുന്ന പോലെ സേവ് ചെയ്ത metro ticket എന്ന പേര് സെർച്ച് ചെയ്ത് വാട്സപ്പ് പേജ് ഇവിടെ കാണുന്ന പോലെ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്നും ഹായ് എന്നൊരു മെസ്സേജ് അയയ്ക്കുക. ഒരു 5 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ ഇതുപോലെ ഒരു സ്ക്രീൻ ലഭിക്കും. ഇവിടെ book ticket, cancel ticket, more options എന്നീ 3 ഓപ്ഷനുകൾ കാണാം. ഈ ഓപ്ഷനുകളിൽ നിന്ന് വളരെ സിമ്പിളായി ടിക്കറ്റ് ബുക്ക് ചെയ്യാനും ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാനും സാധിക്കും. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനായി ഇവിടെ കാണുന്ന ബുക്ക് ടിക്കറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. 5 സെക്കൻഡിനുള്ളിൽ ഇതുപോലെ ഒരു മെസ്സേജ് ലഭിക്കും. ഇവിടെ നീല കളറിൽ ഒരു ലിങ്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ കൊച്ചി metro റെയിൽ ലിമിറ്റഡിൻ്റെ ഒരു പേജ് കാണാൻ സാധിക്കും. അവിടെ എൻട്രി സ്റ്റേഷൻ എന്ന ഓപ്ഷനിൽ നിങ്ങൾ എവിടെ നിന്നാണോ ട്രെയിനിൽ കയറുന്നത് ആ സ്റ്റേഷൻ്റെ പേര് സെലക്ട് ചെയ്യുക. സ്റ്റേഷൻ്റെ പേര് ആദ്യ അക്ഷരം അവിടെ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ അവിടെ കാണാൻ കഴിയും. അത് സെലക്ട് ചെയ്താൽ മതി. ഞാനിവിടെ ഇടപ്പള്ളി എന്ന് സെലക്ട് ചെയ്തു. തൊട്ടടുത്ത എക്സിറ്റ് സ്റ്റേഷൻ എന്ന ഓപ്ഷനിൽ എവിടെയാണോ എത്തേണ്ടത് ആ സ്റ്റേഷൻ്റെ പേര് സെലക്ട് ചെയ്യുക. ഞാനിവിടെ പത്തടിപ്പാലം എന്ന് സെലക്ട് ചെയ്തു. ഇടപ്പള്ളിയുടെ തൊട്ടടുത്ത സ്റ്റേഷനാണ് പത്തടിപ്പാലം. തൊട്ടടുത്തായി കാണുന്ന ട്രാവൽ ടൈപ്പ് എന്ന ഓപ്ഷനിൽ വൺ വേ ആണോ അതോ തിരിച്ചുള്ള ടിക്കറ്റും വേണോ എന്ന് സെലക്ട് ചെയ്യുക. ഞാനിവിടെ വൺ വേ എന്ന് സെലക്ട് ചെയ്തു. സാധാരണ അവിടെ വൺ വേ എന്ന് തന്നെ കാണിക്കും. തൊട്ടടുത്തായി കാണുന്ന നമ്പർ ഓഫ് പാസഞ്ചർ എന്ന ഓപ്ഷനിൽ എത്ര പേരാണ് യാത്ര ചെയ്യുന്നത് ആ എണ്ണം അവിടെ സെലക്ട് ചെയ്യുക. ഞാനിവിടെ 1 എന്ന് സെലക്ട് ചെയ്തു. ഇനി ഇതിൻ്റെ തുക എത്രയാണെന്ന് അറിയുന്നതിനായി ഗെറ്റ് ഫെയർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ടിക്കറ്റിൻ്റെ തുക കാണാൻ സാധിക്കും. ഇവിടെ ഇപ്പോഴുള്ള ടിക്കറ്റ് നിരക്കായ 9 രൂപ എന്ന് കാണിക്കും. സ്റ്റേഷനിൽ നിന്ന് എടുക്കുമ്പോൾ ഈ ടിക്കറ്റിന് 10 രൂപയാണ് നൽകേണ്ടത്. എന്നാൽ ഓൺലൈനിൽ നിന്ന് എടുക്കുമ്പോൾ ടിക്കറ്റ് നിരക്ക് 9 രൂപയാണ്. ഇനി ഇവിടെ കാണുന്ന ബുക്ക് ടിക്കറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ പേയ്മെൻറ്റ് ഓപ്ഷൻ കാണിക്കും. അവിടെ നിങ്ങൾക്ക് UPI, cards, net banking എന്നീ ഓപ്ഷനുകൾ കാണാം. അതിൽ നിന്നും എങ്ങനെയാണോ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ നിന്നും UPIയിൽ ക്ലിക്ക് ചെയ്തു. നമ്മളുടെ ഗൂഗിൾ പേയിലുള്ള UPI ID ഇവിടെ ടൈപ്പ് ചെയ്യുക. UPI ID ഓർമ്മിച്ച് വയ്ക്കുക. UPI ID തെറ്റാതെ ടൈപ്പ് ചെയ്ത ശേഷം കീഴെ കാണുന്ന കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ "Open your Google Pay app and complete the payment" എന്ന മെസ്സേജ് ലഭിക്കും. ഇതോടുകൂടി ഇവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി ബാക്ക് ചെയ്ത് വന്ന് ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുക. 5 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇതുപോലൊരു മെസ്സേജ് വന്നിട്ടുണ്ടാവും. പേയ്മെൻറ്റ് ചെയ്യാനായി ഇവിടെ കാണുന്ന പേ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ പേയ്മെൻറ്റ് ഓപ്ഷൻ കാണിക്കാൻ കഴിയില്ല. സാധാരണ നിങ്ങൾ ഷോപ്പുകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ ചെയ്യുന്ന പോലെ ഇവിടെ പേയ്മെൻറ്റ് ചെയ്യുക. അതിനുശേഷം തിരികെ വന്ന് മെട്രോയുടെ നേരത്തെ സേവ് ചെയ്ത വാട്സപ്പ് പേജ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു മെസ്സേജ് വന്നതായി കാണാം. ഇവിടെ ഒരു QR കോഡും കാണാനാകും. അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ക്ലിയറായി കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ യാത്ര ചെയ്യുന്ന സ്റ്റേഷൻ്റെ പേരും കാണാം. ഇനി സ്റ്റേഷനിലെത്തി സാധാരണ നമ്മൾ ടിക്കറ്റ് സ്കാൻ ചെയ്യുന്ന പോലെ ഈ QR code scan ചെയ്തുകൊണ്ട് യാത്ര ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഈ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും. അതിനായി ഇവിടെ കാണുന്ന ഡൗൺലോഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതി. ടിക്കറ്റ് എടുക്കുന്ന ദിവസം മാത്രമേ ടിക്കറ്റിന് വാല്യൂ ഉണ്ടാവുകയുള്ളൂ. ഇന്നെടുക്കുന്ന ടിക്കറ്റ് ഉപയോഗിച്ച് നാളെ യാത്ര ചെയ്യാൻ കഴിയില്ല. അതൊക്കെ അവിടെ മെസ്സേജിൽ വന്നിട്ടുണ്ടാവും, അതൊക്കെ വായിച്ചു നോക്കുക. ഇനി എന്തെങ്കിലും കാരണത്താൽ ടിക്കറ്റ് എടുത്ത ശേഷം യാത്ര ചെയ്യാൻ കഴിയാതെ വന്നാൽ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാം. അതിനായി വാട്സാപ്പിൽ ഇതുപോലെ ഹായ് എന്നൊരു മെസ്സേജ് കൂടെ അയയ്ക്കുക. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടതുപോലെ ഓപ്ഷനുകൾ കാണാം. അവിടെ നിന്നും ക്യാൻസൽ ടിക്കറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്യാൻസൽ ചെയ്യണോ എന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു മെസ്സേജ് വരും. അവിടെ യെസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. വീണ്ടും നമ്മുടെ തുക റീഫണ്ട് ചെയ്യട്ടെ എന്ന മെസ്സേജ് വരും. അവിടെയും യെസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തതായും റീഫണ്ട് ചെയ്ത തുക അടുത്ത 5-6 വർക്കിംഗ് ഡേക്കുള്ളിൽ ബാങ്കിലേക്ക് അയക്കുമെന്നുള്ള മെസ്സേജും ലഭിക്കുന്നതാണ്. ഇത്രയും ഓപ്ഷനുകൾ മാത്രമേ ഉള്ളൂ ടിക്കറ്റ് ബുക്ക് ചെയ്യാനും ക്യാൻസൽ ചെയ്യാനും. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്.